അപ്പോൾ ഒരു വാപ്പയും ഉമ്മയും കൂടെ നടത്തുന്ന ഒരു ബിരിയാണി കടയാണ്. എന്തൊക്കെ ബിരിയാണി ഉണ്ട്?
ബീഫും ചിക്കനും.
ബീഫും ചിക്കനും ഉണ്ട്. ഇതിപ്പോൾ വീട്ടിൽ നിന്ന് വെച്ചോണ്ട് വരുന്നതാണോ അതോ വീട് ഇപ്പം അടുത്ത് തന്നെയാണോ?
വീട്ടിൽ നിന്ന് വെച്ചോണ്ട് വരും.
അപ്പോൾ എത്ര ആളാ ഈ ബിരിയാണിയുടെ ഇതൊക്കെ കേട്ടിക്ക?
അടുത്ത് തന്നെ. എനിക്ക് പാചകപ്പണിയായിരുന്നു. വീടുകളിൽ പോയി പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ.
വയ്യാ, ശരീരസുഖം ഇല്ലാത്ത കാരണം ഈ വീട്ടിലേക്ക് ഇങ്ങനെയായി.
രണ്ടുപേരും കൂടെ ഇപ്പോൾ ഒരു ഷെഡ് പോലെ കെട്ടി റോഡിൽ ഇരുന്ന് വിൽക്കുന്നു. ഇങ്ങനെ കണ്ടെയ്നറിൽ കൊടുക്കുന്നല്ലേ?
അതെ.
ചിക്കനും ബീഫുവാ? ഇത് ബീഫാ?
അല്ലാതെ ബീഫ്.
മറ്റേ ചിക്കൻ രണ്ട് രണ്ട് കണ്ടെയ്നറിൽ കൊടുക്കുമല്ലേ? ഇതാണ് ബിരിയാണി. അപ്പോൾ ഇത് ബീഫാ?
ആ. റൈസ്.
ഫ്രൈ. ആ, ബീഫാ അതിൻ്റെ അകത്ത്. ആ, എല്ലാം തീരാറായില്ലേ? ഇപ്പൊ ഇങ്ങനെ കണ്ടെയ്നറാക്കി വെച്ചേക്കുമല്ലേ?
കഴിഞ്ഞ്.
അപ്പൊ നിങ്ങൾ എത്ര മണിക്ക് വരും ഇവിടെ?
ഇവിടെ 11 മണി.
11 മണിക്ക്. എത്ര മണി വരെ ഇപ്പൊ ഇരിക്കും മാക്സിമം?
2 മണിയാകുമ്പം കഴിയുന്നതും തീരും.
തീരും മാക്സിമം.
തീരാതെ വന്നാൽ 3 മണി വരെ ഇരിക്കും. തീരുന്നാൽ അവിടെ വെച്ച് നിർത്തും.
അപ്പൊ എത്ര രൂപ ബിരിയാണിക്കൊക്കെ?
ബിരിയാണി ഈ കണ്ടെയ്നർ നോക്കുമ്പോൾ 80, ഇത് ബീഫ് 100. പിന്നെ ഓർഡർ സ്വീകരിക്കുമ്പം ചിക്കൻ 100 രൂപ. ചിക്കൻ ബിരിയാണി ദമ്മായിട്ട്.
ദമ്മായിട്ട് അല്ല, ഒരു കിലോ ആയിട്ടൊക്കെ കൊടുക്കുമല്ലേ അങ്ങനെ?
ബീഫ് അത് 140 ഒരു കിലോ.
140 ഒരു കിലോ ആയിട്ടും കൊടുക്കുമല്ലേ?
3 പീസും ചോറും 140 രൂപ.
ചോറായിട്ട് അങ്ങനെ കൊടുക്കുമല്ലേ? ഇപ്പൊ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട് ഇപ്പൊ ഇവിടെ ഇട്ടിട്ട്?
കുഴപ്പമില്ല. ഇപ്പം പൊതുവെ ഒരു മടുപ്പുണ്ടല്ലോ, എങ്കിലും കുഴപ്പമില്ല. നല്ല.
മുക്കിന് മുക്കിന് ബിരിയാണി കച്ചവടം ഇതൊക്കെയാണല്ലോ.
ആ, അതന്നെ, അതെ.
എല്ലാവർക്കും ജീവിത മാർഗമായിട്ട് കൊണ്ട് നടക്കുമല്ലേ?
അതെ.
അപ്പൊ ഇവിടെ ഇപ്പൊ പൊതുവെ കുഴപ്പമില്ലല്ലേ
ഞാൻ കുഴപ്പമില്ല, അരി മേടിച്ച് പോവാം.
ഇവിടെ നിന്ന്?
കാര്യങ്ങൾ നടന്നു പോകണമല്ലോ.
അല്ല, ഇപ്പൊ ക്ഷീണവും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞപ്പോ അതിന്റെ ഉള്ള ഇതിലെങ്കിലും കിട്ടുമോ ഇത് ഇവിടെ?
ആ, കൊറോണ വന്ന് അടിപെട്ട് പോയതാ.
കൊറോണ വന്നപ്പോ പാതി മുക്കാൽ പേർക്ക് കുറെ ഇതൊക്കെ പോയി.
അത് എനിക്ക് പ്രശ്നം വന്ന് കോട്ടയത്ത് പോയി ഞാൻ അഡ്മിറ്റായി പോയതാ.
ആണോ?
ആ, 22 ദിവസം മൊത്തം അഡ്മിറ്റായിരുന്നു.
അതിൽ നിന്നൊക്കെ കടന്നു വന്നാണ് ഈ പിന്നെ എന്നിട്ടാണ് ഈ ബിരിയാണി കച്ചവടം ഇട്ട് രണ്ടുപേരും.
കടന്ന് വന്ന് രക്ഷപ്പെട്ട് പിന്നെ കയറിയതാ. ആ, അതായത് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വീടുകളിൽ പോകാതായി. പിന്നെ ഈ പരിപാടിയാക്കി.
അല്ല, അപ്പൊ ഇത് കാറ്ററിങ്ങിന് ഇതിലൊക്കെ വെച്ചും കൊടുക്കുമല്ലേ?
ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്.
പോയി
കാറ്ററിംഗ് ഓർഡർ പ്രകാരം എവിടെയാണെങ്കിലും കഴിയുന്നതിന് പരമാവധി എത്തിച്ചു കൊടുക്കാവുന്നത് കൊടുക്കും, വെച്ച് കൊടുക്കും.
എത്തിച്ചു കൊടുക്കും, അല്ലാതെ വെച്ചും കൊടുക്കും. പിന്നെ ഇത് ഇപ്പൊ രണ്ടുപേരുടെ ജീവിത വരുമാനം ഇതാണ്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഉള്ള അപ്പൊ രണ്ടുപേരും കൂടെ തന്നെ ഇത് വെച്ച് സഹായിച്ച് ഇത് തന്നെ ഇപ്പൊ നടത്തും
ഇത് തന്നെ. ആ, അതെ. കാരണം കൂടുതൽ പണിയുണ്ടെങ്കിൽ വേറെ ആളെ വിളിക്കും സ്റ്റാഫായിട്ട്
ഇവിടെ. അല്ല, വീട്ടിൽ വെക്കാൻ കാറ്ററിങ്ങിന് ഓർഡറിന് വേണ്ടി.
വീട്ടിൽ വെക്കണം.
അല്ലെങ്കിൽ നിങ്ങൾ കച്ചവടത്തിന് നിങ്ങൾ രണ്ടുപേരും തന്നെ വന്ന് ഇവിടെ നിൽക്കും.
രണ്ടുപേരും, അതെ.
ഇപ്പൊ ഈ കറക്റ്റ് ലൊക്കേഷൻ ഏതായിരുന്നു?
ഇത് കാവുങ്ക.
കാവുങ്കെ.
ആ, കാരണം മോള് B1 ഹോസ്പിറ്റലിൻ്റെ പറ്റ.
മറ്റേ കാവുങ്കെ അമ്പലത്തിന് നേരെ ഇപ്പുറത്തല്ലേ?
ആ, തെക്കോട്ട്. ആ, തെക്കോട്ട് വന്നിട്ട് ഇതാ B1 ഹോസ്പിറ്റലിൻ്റെ അടുത്തെന്ന് പറഞ്ഞാൽ മതി. അപ്പം കറക്റ്റായിട്ട് വരും.
ആ, ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റ് അല്ലേ?
ഓപ്പോസിറ്റ് B1 ഹോസ്പിറ്റലിൻ്റെ പരിസരം. അപ്പുറത്ത് ഹോസ്പിറ്റലാണ്, അപ്പുറത്ത് ഹോസ്പിറ്റലാണ്.
അപ്പുറത്തും ഉണ്ടല്ലേ?
അപ്പോൾ ഈ റൂട്ടിൽ മോമേ റൂട്ടല്ലേ? അവിടെ ആലപ്പുഴ നിന്ന് വരുമ്പോൾ മോമേ റൂട്ട്, മോമേ റൂട്ടിൽ പോകുന്നവരൊക്കെ മെയിനായിട്ട് ഇക്കടിക്ക് കയറി ഒരു ബിരിയാണി മേടിച്ച് മെയിനായിട്ട് സഹായിക്കുക.
മൂന്നൂരുണ്ട്.
ഒരു ബിരിയാണി മേടിച്ച് പറ്റുന്ന രീതിയിൽ ഒരു ബിരിയാണിയെങ്കിലും മേടിച്ച് പറ്റുന്ന രീതിയിൽ സഹായിക്കുക.
അതെ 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 അതെ. അല്ല, വണ്ടിക്കകത്ത് വെച്ച് ബിരിയാണി നാലും അഞ്ചൊക്കെ വീതം മേടിച്ചോണ്ട് പോകും. നിങ്ങളിപ്പോൾ കണ്ടായിരുന്നല്ല.
മേടിച്ചോണ്ട് പോകും. ആ, ഇപ്പോൾ ഒരാൾ തന്നെ മേടിച്ചോണ്ട് പോകുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ തീരാറുമായി മാക്സിമം.
അതെ
ഇത് 2-3 കണ്ടെയ്നറേ ഉള്ളൂ. അപ്പം മോമേ റൂട്ട്, ആലപ്പുഴ മോമേ റൂട്ടല്ലേ? ആ റൂട്ടിൽ പോകുന്നവരെല്ലാം മാക്സിമം ഇക്കടിക്ക് കയറി കഴിക്കുക ഒരു ബിരിയാണി വെച്ച്. ഒരു ഓർഡറൊക്കെ കിട്ടിയാൽ പോയി ചെയ്തും കൊടുക്കുന്നതായിരിക്കും അല്ലേ?
അതെ
ഇതിന് ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഓർഡർ, ഇതല്ലേ നമ്പർ ഇവിടെ കൊടുത്തേക്കുന്നത്
അതെ അതെ. ആ നമ്പറിൽ വിളിച്ചാൽ വെച്ച് കൊണ്ടുവന്ന് അവിടെ എത്തിക്കുന്നതാണ്. വണ്ടിക്കാശ് കൊടുക്കുന്നത്
അല്ലേ? എത്തിച്ചു കഴിഞ്ഞാൽ അവർ വണ്ടിക്കാശ് കൊടുത്താൽ അവിടെ എത്തിച്ചും കൊടുക്കും അല്ലേ?
ഞാൻ
ഇങ്ങനെയുള്ളവരുടെ കയ്യിൽ നിന്നൊക്കെ ഒരു ബിരിയാണി മേടിച്ചാൽ അവർക്ക് ഒരു ജീവിതമാർഗമാണ്, അവരുടെ ഒരു വരുമാനമാണ്.
അത്.